വിശുദ്ധ ലൂക്ക അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ പരിശുദ്ധ സുവിശേഷം 7-ാം അധ്യായം 11 മുതൽ 17 വരെയുള്ള വാക്യങ്ങൾ. നസ്രത്തിനടുത്ത് ഏകദേശം 10 കിലോമീറ്റർ കിഴക്കുള്ള ഒരു ചെറിയ ഗ്രാമമാണ് നൈൻ. അവിടെ ഈശോ നടത്തുന്ന അത്ഭുതകരമായ ഇടപെടലും മകനെ നഷ്ടപ്പെട്ട അമ്മയ്ക്ക് ഉണ്ടായ നേട്ടവുമാണ് ഇവിടെ വിഷയീഭവിക്കുന്നത്. ശവമഞ്ചത്തിൽ തൊട്ടുകൊണ്ട് ഈശോ വലിയ ഒരു അത്ഭുതം പ്രവർത്തിക്കുന്നു. ഒരു യഹൂദൻ ശവത്തിൽ സ്പർശിക്കുന്നത് 7 ദിവസത്തേക്ക് അശുദ്ധനാക്കുന്നതിന് വഴിതെളിക്കുന്നതായിരുന്നു. എന്നാൽ ഈശോ ശവമഞ്ചത്തിൽ തൊട്ടുകൊണ്ട് അശുദ്ധിയുടെ ഉറവിടമായ മരണത്തെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് പുനർജീവനിലേക്ക് ആ മകനെ ഉയർത്തിക്കൊണ്ട് അശുദ്ധിയുടെ കാരണത്തെ തന്നെ ഇല്ലായ്മ ചെയ്യുന്ന ഗുരുവിനെയാണ് നാം ഇന്നത്തെ സുവിശേഷത്തിൽ കാണുന്നത്. ഈശോയുടെ സ്പർശനം അശുദ്ധിയെ മാത്രമല്ല അശുദ്ധിയുടെ കാരണത്തെ പോലും നശിപ്പിക്കുന്നതാണെന്നുള്ള വലിയ ഒരു ചിന്ത ഇന്നത്തെ വചനം നമുക്ക് നൽകുന്നു. തമ്പുരാനോട് ചേർന്ന് നിൽക്കാം. എല്ലാത്തരം അശുദ്ധിയിൽ നിന്നും വിമോചനം നേടി ശുദ്ധരായിത്തീരാം. Have a nice day. God bless you.